ഓണം പ്രമാണിച്ച് ഈസ്റ്റി പുതിയ പ്രീമിയം ചായയായ ഈസ്റ്റി സ്പെഷ്യൽ പുറത്തിറക്കി. അടുത്ത 3 വർഷങ്ങളിൽ കമ്പനി ലക്ഷ്യമിടുന്നത് 350 കോടിയുടെ വിറ്റുവരവെന്ന് ചെയർമാൻ Nawaz Meeran പറഞ്ഞു.
1968-ൽ എം.ഇ. മീരാൻ സ്ഥാപിച്ച ഗ്രൂപ്പ് മീരാന്റെ ഭാഗമായ ഈസ്റ്റി വളർച്ചയുടെ പുതിയ പടവുകൾ കയറുകയാണ്. 2022-ൽ ഈസ്റ്റേൺ ഗ്രൂപ്പിൽ നിന്നും സ്വന്തം വിതരണ ശൃംഖലയിലേക്ക് മാറിയതോടെയാണ് ഈസ്റ്റിയുടെ വളർച്ച വേഗതയിലായത്. നിലവിൽ 30,000 റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമായ ഈസ്റ്റി അടുത്ത 15 മാസത്തിനുള്ളിൽ 136 വിതരണ റൂട്ടുകളിലൂടെ 49,000 ഔട്ട്ലെറ്റുകളിലേക്ക് വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ഈസ്റ്റിയുടെ പുതിയ പ്രീമിയം ചായയായ ഈസ്റ്റി സ്പെഷ്യലിന്റെ ലോഞ്ചിംഗ് നടന്നു.
East Tea Special എന്ന് പറയുന്ന പ്രോഡക്റ്റ് നമ്മൾ വാല്യൂ സെഗ്മെൻറ്റിലേക്ക് കണ്ടിറക്കിയിരിക്കുന്നതാണ്, with a premium offering as far as the tea is concerned. നമ്മളിത് ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് കാണുന്ന ഒരു സെഗ്മെൻ്റാണ് ഇത്. നമ്മൾ കഴിഞ്ഞ മൺഡേ ആയിരുന്നു ഇത് ലോഞ്ച് ചെയ്തത്. ആൻഡ് നമുക്ക് ഭയങ്കര നല്ല റെസ്പോൺസാണ് ഈ കാറ്റഗറിക്ക്, I mean ഈ പ്രോഡക്റ്റിന് കിട്ടിയിരിക്കുന്നത്. വരും ദിവസം നമ്മൾ ഇതിപ്പോൾ 100 ഗ്രാമാണ് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. വരും ദിവസം നമ്മൾ കൂടുതൽ ഗ്രാമേജസും SKUസും നമ്മൾ കൊണ്ടുവന്നതായിരിക്കും.
അടുത്ത 3 വർഷത്തിനുള്ളിൽ 350 കോടി രൂപയുടെ വിറ്റുവരവാണ് കമ്പനി ലക്ഷ്യം വയ്ക്കുന്നതെന്ന് ചെയർമാൻ Nawaz Meeran പറഞ്ഞു.
ഒരു ബ്രാൻഡിൻ്റെ ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മാസവും വളരുന്ന ഒരു ബ്രാൻഡായിട്ടാണ് നമുക്ക് ഈസ്റ്റിയെ കാണാൻ സാധിക്കുന്നത്. അവരുടെ കടകളുടെ എണ്ണം കൂടുന്നു, ഉള്ള കടകളിൽ നമ്മളുടെ ഓഫ് ടേക്ക് കൂടുന്നു. ഇതെല്ലാം ഒരു പോസിറ്റിവിറ്റി നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഭാവിയിൽ ഒരു വലിയ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
ഗുണമേന്മയിലും രുചിയിലും പുലർത്തുന്ന വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഈസ്റ്റിയെ കേരളത്തിന്റെ ഏറ്റവും വിശ്വസ്തമായ ചായ ബ്രാൻഡാക്കി മാറ്റിയതെന്ന് Nawaz Meeran വ്യക്തമാക്കി. ജനം, കൊച്ചി.